Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക പേടിച്ച് നിലവിളിച്ച് ഹാളിലേക്ക് വരുമ്പോൾ എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. പത്മിനിയും രാധികയും കൽപ്പനയും എല്ലാവരും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് വരുമ്പോൾ എൻ്റെ മുറിയിൽ ഒരു പ്രേതം, ഒരു അസ്ഥികൂടം എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആ മുറിയിലേക്ക് എല്ലാവരും വരികയാണ്. അവിടെ വന്ന് നോക്കുമ്പോൾ വരുൺ നന്നായി കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് അവർ കാണുന്നത്. എന്നാൽ അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് പ്രിയങ്ക. അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുന്നു. എവിടെ ഇത് വരുണല്ലേ എന്ന് പത്മിനി. എന്തൊക്കെയാ പ്രിയങ്കയെ കാണിച്ചു കൂട്ടുന്നത്, വെറുതെ എല്ലാവരെയും വിളിച്ചുണർത്തി എന്ന് കൽപ്പന പറയുന്നുണ്ട്. ഒരു ശബ്ദം കേട്ട് ഉണരുന്നത് പോലെ ആക്ട് ചെയ്യുകയാണ് വരുൺ. എന്താമ്മേ എന്താ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, നീ ഇവിടെ തന്നെ കിടക്കുവായിരുന്നോ എന്ന്. പിന്നെ ഞാൻ എവിടെ പോണം എന്ന് വരുൺ ചോദിക്കുന്നു. പ്രിയങ്ക പറഞ്ഞത് പ്രിയങ്ക കട്ടിലിൽ കിടക്കുമ്പോൾ കൂടെ ഒരു അസ്ഥികൂടം ഉണ്ടായിരുന്നു എന്നാണ് എന്ന് കൽപ്പന പറയുമ്പോൾ വരുൺ പറയുന്നു, തലയ്ക്ക് സ്ഥിരതയില്ലെങ്കിൽ അങ്ങനെ പലതും തോന്നും, അതിന് എന്നോട് ചോദിച്ചിട്ടെന്താ, എന്താ ഇവിടെ എന്ന് ചോദിച്ച് ഒന്നും അറിയാത്തതുപോലെ മുത്തശ്ശിയും അവിടേക്ക് വന്നു. പുതിയ കഥ കേട്ടില്ലേ, ഇവിടെ എന്റെ ബെഡ്റൂമിൽ ഒരു അസ്ഥികൂടം കിടന്നു എന്ന് വരുൺ തന്നെ മുത്തശ്ശിയോട് പറയുന്നു. അത് കണ്ട് പ്രിയങ്ക പേടിച്ച് നിലവിളിച്ചു എന്ന്. കള്ളക്കഥ ഉണ്ടാക്കുന്നതിന്റെ പിറകിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണുമെന്നും വരുൺ പറയുന്നു. കള്ളക്കഥയല്ല, ഞാൻ കണ്ടതാണ് എന്ന് പ്രിയങ്ക. പത്മിനി ഒന്നും മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ? ഏതായാലും നമ്മൾ എല്ലാവരും ഉണർന്നു. ആ പൂജാമുറിയിൽ കൊണ്ടുപോയി എന്തെങ്കിലും ഒഴിഞ്ഞിടാൻ നോക്ക്, തലയ്ക്ക് വെളിവ് വരട്ടെ എന്ന് മുത്തശ്ശി പത്മിനിയോട് പറയുന്നു. നീ ഇങ്ങ് വന്നേ, നീ നന്നായി പേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയും കൂട്ടി പോകുന്നു. അവര് പോയ സമയം വരുൺ പറയുന്നു, ഇനി അസ്ഥികൂടത്തിന്റെ പിറകിലും മറ്റെന്തെങ്കിലും കഥയുണ്ടോ അമ്മേ? അമ്മയാണല്ലോ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നത്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് വരുൺ പറയുന്നു. പത്മിനിയും അവിടുന്ന് പോകുന്നു. അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ് കൽപ്പന. അല്ല ഏടത്തി എന്താ നോക്കുന്നത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ അല്ല പ്രിയങ്ക അങ്ങനെ വെറുതെ പറയില്ലല്ലോ എന്ന് കൽപ്പന. അപ്പോ പ്രിയങ്ക പറഞ്ഞ കഥ ഏട്ടത്തിക്ക് വിശ്വാസമായിട്ടുണ്ട്. ഏട്ടത്തി സത്യത്തിൽ ഇവിടെ ഒരു അസ്ഥികൂടം ഉണ്ടായിരുന്നു, ഇപ്പോ മാത്രമല്ല എന്റെ മുന്നിൽ പലപ്പോഴും അത് ഉണ്ടാകാറുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് ശ്മശാനമല്ലേ, അവിടെ നിന്ന് വന്ന് കയറുന്നതാണെന്നും ഞാൻ പിന്നെ അവരോട് സംസാരിച്ചും കളിച്ചും ചിരിച്ചും ഉറങ്ങിപ്പോകും. ഏടത്തേക്ക് കാണണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ വിളിച്ചു വരുത്താമെന്ന് വരുൺ. അയ്യോ വേണ്ടെന്ന് കൽപ്പന. ഒന്ന് കണ്ട് നോക്ക് കൽപ്പനെ, നീ ധൈര്യമുള്ള പെൺകുട്ടിയല്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ കൽപ്പന മുത്തശ്ശിയോട് പറയുന്നു, മുത്തശ്ശി ഒന്ന് ചുമ്മാതിരുന്നേ, വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് കൽപ്പനയും പോകുന്നു. എന്തായാലും അവരുടെ പണി സക്സസ് ആയി. അതിന്റെ ഒരു സന്തോഷത്തിലാണ് മുത്തശ്ശിയും വരുണും. എടാ ഇനിയിപ്പോൾ അവൾ നിന്റെ കൂടെ ഉറങ്ങാൻ വരുമോ എന്ന് മുത്തശ്ശി. ഇല്ലെന്ന് വരുൺ. ഇനി അഥവാ പറഞ്ഞ നീ കൽപ്പനയോട് പറഞ്ഞില്ലേ ശ്മശാനത്തിൽ നിന്ന് മൊത്തമായി വിളിച്ചിറക്കുമെന്ന്, അതുപോലെ ഒരു ഇറക്കം നമുക്ക് ഇറക്കണമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, എന്നാ പിന്നെ അവള് ചത്തുപോകും മുത്തശ്ശി, അതോടെ എന്റെ പ്രശ്നങ്ങളും തീരുമെന്ന് വരുൺ. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ രാധിക ചായ ഇടുകയായിരുന്നു. പത്മിനി എവിടേക്ക് വന്ന് പ്രിയങ്ക എവിടെയെന്ന് ചോദിക്കുന്നു.
മുറിയിലുണ്ട് എന്ന് രാധിക പറയുമ്പോൾ മുറിയിലുണ്ട്, സോറി, അവളുടെ പേടി മാറിയോ എന്ന് പത്മിനി ചോദിക്കുന്നു. ചെറിയ പ്രായ, മനസ്സിൽ കാണാത്ത കാഴ്ചകളൊക്കെ കണ്ടാൽ മനസ്സിൽ പേടി തട്ടും. അതിന്റെ പേടി വേണ്ടപ്പെട്ടവരെ കുറിച്ചാകുമ്പോൾ ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലുണ്ടല്ലോ അല്ലേ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഉണ്ടമ്മേ, ഒന്നും ഞാൻ തെറ്റിക്കില്ല. എന്നാൽ നല്ലതെന്ന് പത്മിനി. പ്രിയങ്ക അവിടേക്ക് വന്നു. എന്താ മോളെ, കുറച്ചെങ്കിലും ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നു. കുറച്ച് ഉറങ്ങി അമ്മേ, ചേച്ചി കൂടെയുണ്ട് എന്ന് പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, മനസ്സിലെന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ കുറച്ചു നേരം പൂജാമുറിയിൽ ചെന്നിരിക്കും, മനസ്സിന് ഭഗവാൻ ആശ്വാസം തരുമെന്ന് പറയുന്നു. അപ്പോൾ രാധിക ഒരു ചായ ഇട്ടിട്ട് കൊണ്ടുപോയി വരുണിന് കൊടുക്കാനായി പറയുന്നുണ്ട്. ഞാൻ കൊടുത്താൽ വരുൺ കുടിക്കില്ലെന്ന് പ്രിയങ്ക. നീ കൊണ്ടുപോയി കൊടുക്ക്, ബഹളം വെക്കുന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുത്. ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, വരുണിന്റെ എല്ലാ കാര്യങ്ങളും ഇനി ശ്രദ്ധിക്കേണ്ടത് നീയാണ്. അമ്മ അച്ഛന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ വരുൺ അറിയാതെ വരുണിന് വേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നീ ശീലിക്കണം. കുറെ കഴിയുമ്പോൾ നിന്റെ സത്യസന്ധമായ സ്നേഹം വരുണിന് മനസ്സിലാകും. പോയിട്ട് വാ മോളെ, വരുൺ ദേഷ്യപ്പെട്ടാലും നീ തിരിച്ചൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പത്മിനിയും പറയുന്നു. അങ്ങനെ ചായയുമായി പ്രിയങ്ക പോകുന്നു. പത്മിനി രാധികയോട് പറയുന്നു, ഒരവസരം കിട്ടിയാൽ വരുണിന് നിന്നോട് ഇഷ്ടക്കുറവ് തോന്നണം, അത് മനസ്സിൽ വെച്ച് വേണം നീ ഇവിടെ നിൽക്കാൻ. പത്മിനിക്കും രാധിക ഒരു ചായ കൊടുക്കുമ്പോൾ പത്മിനി പറയുന്നു, എന്നെ ചിലപ്പോൾ നിനക്ക് കുറ്റം പറയാൻ തോന്നുമായിരിക്കും, പക്ഷേ അനുജത്തിയുടെ ഭർത്താവിനെ ചേച്ചിക്ക് പിടിച്ചു കൊടുക്കുന്ന ഏർപ്പാടുള്ള അത്ര പരിഷ്കാരിയായിട്ടില്ല ഞാൻ. ഇത്രയും പറഞ്ഞ് പത്മിനി പോകുന്നു. വരുൺ ഉറങ്ങി എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് വരുമ്പോൾ തന്നെ അവിടേക്ക് പ്രിയങ്ക എത്തിയിരിക്കുന്നുണ്ട്. വരുൺ കോഫി എന്ന് പറഞ്ഞ് ആ കോഫി വരുണിന് നേരെ നീട്ടുകയാണ് പ്രിയങ്ക. നാണവും മാനവും ഉള്ളവരോടെ ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലാകും, ചിലര് അത് പറഞ്ഞാൽ വീണ്ടും ആവർത്തിക്കും. പക്ഷേ ഇത്രയും നാണം കെട്ട രീതി ഇത് ആദ്യമായിട്ടാണ്. എടോ, ദേ തൻ്റെ കൈകൊണ്ട് തരുന്ന ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാൻ പോലും എനിക്ക് ആഗ്രഹമില്ല. ഇതിനേക്കാൾ വ്യക്തമായി തുറന്നു പറയാൻ എനിക്കറിയില്ലെന്ന് വരുൺ പറയുന്നു. ഇതിന് തൊട്ട് പിന്നിൽ തന്നെ പത്മിനിയുണ്ട്. പത്മിനിയും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അതെന്താടാ അവൾ കൊണ്ടുവരുന്ന വെള്ളത്തിലോ ചായയിലോ വിഷം കലർത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അമ്മ ഈ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന്. ഇത് കേട്ട് പത്മിനി പറയുന്നു, ഞാനേ അയൽപക്കത്തുനിന്ന് വിശേഷം അന്വേഷിക്കാൻ വന്നതല്ല, ഞാൻ നിന്റെ അമ്മയാണ്. നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും, ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും, മനസ്സിലായോ? ഒരു ഭാര്യയ്ക്ക് ചില കടമയുണ്ട്, അത് നിന്റെ ഭാര്യ ചെയ്യുമ്പോൾ ഞാനതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്നും പത്മിനി പറയുന്നുണ്ട്. അപ്പോൾ രാധികയാണ് അവിടേക്ക് വരുന്നത്. കാപ്പി കൊടുക്ക്, വാങ്ങിച്ച് കുടിക്കട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക കൊടുത്തപ്പോൾ തന്നെ വരുൺ അത് വാങ്ങിച്ചു കുടിക്കുകയും ചെയ്യുന്നു. സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി കാപ്പിയിട്ടുകൊണ്ട് വന്നാ പോരാ, അത് നന്നായിട്ടുണ്ടെന്ന് ആദ്യം ഒന്ന് ഉറപ്പിക്കുകയും വേണമെന്ന് വരുൺ. ഇതിലൽപ്പം മധുരമിട്ടൂടെ എന്ന് വരുൺ ചോദിക്കുന്നു. രാധികയെ ഇതിലൽപ്പം മധുരമിട്ടതാ എന്ന് രാധികയോട് വരുൺ പറയുന്നുണ്ട്. നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ ഇതിലൽപ്പം മധുരമിട്ടോണ്ട് വരാൻ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഇങ്ങനെ കൽപ്പിക്കാനും അധികാരം ചുമത്താനും ഞാൻ നിങ്ങളുടെ ആരാ? ഞാൻ ഈ കണിമംഗലത്ത് വന്ന് നിൽക്കുന്നത് എന്റെ അനുജത്തിക്കൊരു കൂട്ടായിട്ടാണ്, അല്ലാതെ ഇവിടുത്തെ വേലക്കാരിയായിട്ടല്ല. ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി നടത്താൻ ഭാര്യയുണ്ട്, പറയേണ്ടത് അവളോടാണ്. എന്നോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു പുറകെ വരാൻ പാടില്ല കേട്ടല്ലോ എന്ന് രാധിക പറയുന്നു. അവിടേക്ക് മുത്തശ്ശി വരികയും ഇതെല്ലാം കേൾക്കുകയും ചെയ്യുന്നു. സങ്കടത്തോടെ വരുൺ മുത്തശ്ശിയെ നോക്കുന്നു. രാധിക മോളെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ രാധിക പറയുന്നു, ഒരാളോടല്ല എല്ലാവരോടും കേൾക്കാൻ തന്നെയാണ് ഞാനിത് പറയുന്നത്. എനിക്കിങ്ങനെ എല്ലാവരുടെയും കാല് പിടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും പറഞ്ഞ് രാധിക അവിടുന്ന് പോകുന്നു.
മോളെ, ആ കാപ്പി വാങ്ങിച്ച് അതിൽ മധുരമിട്ട് കൊടുക്കാൻ പത്മിനി പറയുമ്പോൾ വരുൺ പറയുന്നു, എനിക്ക് വേണ്ട. അങ്ങനെ കാപ്പി അവിടെ വെക്കുകയാണ് വരുൺ. പ്രിയങ്കയും കൂട്ടി പത്മിനി അവിടെ നിന്ന് പോകുന്നു. അല്പം മാറി നിന്ന് കരയുകയാണ് രാധിക. എന്താടാ ഇത് ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം നീ എന്താ ചോദിച്ചത് എന്ന് മുത്തശ്ശി വരുണിനോട് ചോദിക്കുമ്പോൾ ഞാനൊന്നും ചോദിച്ചില്ല മുത്തശ്ശി. ഈ വീടിന്റെ അകത്തളത്തിൽ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട്. അയാൾ നിൽക്കുന്നത് അതിന്റെ നടുവിലാണ്. മുമ്പ് ഏടത്തിയും ചെറിയമ്മയും ഈ വീട്ടിൽ മാറി നിന്ന് സംസാരിക്കുമ്പോൾ അതിനർത്ഥം ഈ വീട്ടിൽ എന്തൊക്കെയോ ദോഷങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നതാണ്. ഇപ്പോൾ ആ കൂട്ടത്തിൽ അമ്മയുണ്ട്. ഇന്നലേക്ക് രാധികയെ മാറ്റിയെടുക്കാൻ പത്മിനി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നില വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും ഇനി പോകാൻ. നടക്കട്ടെ മുത്തശ്ശി, എല്ലാവരും കൂടി ചേർന്ന് എവിടം വരെ കൊണ്ടുപോകുമെന്ന് നോക്കാം. അവസാന തീരുമാനം എന്റെ കയ്യിലല്ലേ എന്ന് വരുൺ പറയുന്നു. ചിലപ്പോൾ ഇപ്പോൾ ചിരിപ്പിക്കുന്നവരെ ഒന്നിച്ച് ഞാൻ കരയിപ്പിക്കുമെന്നും വരുൺ പറയുന്നു. എല്ലാവരും കൂടി എന്നെ തോൽപ്പിക്കുകയാണെങ്കിൽ തിരിച്ചു തോൽപ്പിക്കാൻ എനിക്കും അറിയാമെന്ന് പറഞ്ഞ് വരുൺ പോകുമ്പോൾ സങ്കടത്തോടെ മുത്തശ്ശി നിൽക്കുന്നു. പൂജാമുറിയിലേക്ക് പോയി പൊട്ടിക്കരയുകയാണ് രാധിക. ഏറ്റവും നല്ല വാക്കുകൾ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോടാണ് ഞാൻ ഏറ്റവും കടുത്ത വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. എന്നെ ഈ വിധിയിൽ ഇങ്ങനെ തളച്ചിടാനാണോ ഉദ്ദേശം? വേറൊന്നും വേണ്ട. അമ്മയുടെ അനുവാദത്തോടെ ഇവിടുന്ന് പോകാൻ ഒരു അവസരം അത് ഉണ്ടാക്കി തന്നാൽ മതിയെന്ന് രാധിക പ്രാർത്ഥിക്കുന്നു. എനിക്ക് വരുണിന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ സാധിക്കില്ല. ഒരു വാക്ക് പറയേണ്ടി വരുമ്പോൾ എനിക്ക് ചങ്ക് പൊടിയുകയാണ്. എന്നെ മാത്രം മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന ആളോട് എന്തിനും ഒരു പരിധിയില്ലേ? എന്താ ഒന്ന് കണ്ണ് തുറക്കാത്തത്? എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അർഹിച്ചതല്ലെങ്കിൽ എന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ. ഇനി വരുണിനോട് ദേഷ്യപ്പെടേണ്ടി വരുമ്പോൾ നെഞ്ചു പൊട്ടി ആ കൈകളിലേക്കൊന്ന് വീഴ്ത്തിത്താ, എന്നെ ഒന്ന് അവസാനിപ്പിച്ചാ എന്നെ കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു. അത്രയെങ്കിലും കരുണ എന്നോട് കാണിക്കണേ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. കൽപ്പന ഇത് ശ്രദ്ധിക്കുന്നു. രാധികയുടെ തൊട്ടു പിന്നിൽ വരുൺ വന്ന് നിന്നിട്ട് പറയുന്നു, അരുതാത്തത് ചെയ്തിട്ട് ഭഗവാനോട് കരഞ്ഞിട്ട് കാര്യമില്ല. രാധിക പെട്ടെന്ന് കണ്ണ് തുടച്ചിട്ട് അവിടുന്ന് പോകാൻ ശ്രമിക്കുന്നു. നിൽക്ക്, പോകരുത്, എനിക്ക് സംസാരിക്കാനുള്ളത് കേട്ടിട്ടേ പോകാവൂ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് കിട്ടാനുള്ള മറുപടി കിട്ടാതെ തന്നെ ഞാൻ ഇവിടുന്ന് വിടില്ല. ആര് പറഞ്ഞിട്ടാ ഇതൊക്കെ കാണിക്കുന്നത്? എന്നോട് ദേഷ്യപ്പെടാനും എന്നിൽ നിന്ന് അകലാനും തന്നോട് ആവശ്യപ്പെട്ടത് പ്രിയങ്കയാണോ അതോ എന്റെ അമ്മയാണോ? രാധിക പറയുന്നു, അകലാൻ എന്താ പ്രയാസം, നമ്മൾ തമ്മിൽ അടുപ്പമില്ലല്ലോ. ഇല്ല എന്ന് വരുൺ ചോദിക്കുന്നു. എന്റെ മുഖത്ത് നോക്കി നിഷേധിക്കാനും പറയുന്നു. ഈ പ്രശ്നം ഞാൻ പരിഹരിക്കാം. തന്നെ നിയന്ത്രിക്കുന്നത് ആരായാലും അവരെ ഞാൻ ചോദ്യം ചെയ്യാമെന്ന് വരുൺ പറയുന്നു. താൻ ഇങ്ങനെ പെരുമാറുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ദേഷ്യത്തോടെ രാധിക പറയുന്നു, എന്ത് സഹിക്കാൻ പറ്റുന്നില്ല? ഞാൻ നിങ്ങളുടെ ആരും അല്ലെന്ന് പറഞ്ഞില്ലേ? ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറഞ്ഞിട്ടും പിന്നെ എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ചീത്തയാക്കാനോ അതോ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ തേടിപ്പിടിക്കുന്നു എന്ന പഴി കേൾക്കാനാണോ? ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എന്റെ മനസ്സിൽ ഒരു സ്ഥാനമേ ഉള്ളൂ, ഒരു അന്യപുരുഷൻ. ഒരു അന്യപുരുഷൻ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ എനിക്ക് ചെയ്യാവുന്നത് ഞാൻ ചെയ്യും, പറയാനുള്ളത് ഞാൻ പറയും. അത് കേട്ടു നിൽക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രം എന്റെ മുന്നിൽ വന്ന് നിന്നാ മതിയെന്നും രാധിക പറയുന്നു. ഈ ലോകത്ത് എത്രയോ ജീവികളുണ്ട്, അതിൽ എത്രയെണ്ണം കാരുണ്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ കരുതിയാൽ മതി. എവിടെയെങ്കിലും പോയി ജീവിച്ച് പൊയ്ക്കോട്ടെ എന്ന് കരുതിയാൽ പോരെ. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. നിങ്ങൾ വലിയ വീട്ടിലെ പയ്യനാണ്, ഒരു ഭർത്താവാണ്, ആ കടമകൾ ചെയ്തു തീർക്കാൻ നോക്കൂ. ഇത് കേട്ട് വരുൺ പറയുന്നു, ആരോ നിന്റെ വായിൽ കുത്തി നിറച്ച വാചകങ്ങളാണ് ഇതൊക്കെ. ഇതിലൊന്നു പോലും സിൻസിയർ ആയിട്ട് എന്റെ മുഖത്ത് നോക്കി പറയാൻ തനിക്കാകില്ല. ഈ പറഞ്ഞതിനപ്പുറത്ത് ഒരു 1000 വട്ടമെങ്കിലും താൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ഇത് കേട്ടു നിൽക്കാൻ കഴിയാതെ രാധിക അവിടുന്ന് പോകുന്നു. ഇതെല്ലാം കൽപ്പന കേൾക്കുന്നതും കാണുന്നതും ചെയ്യുന്നുണ്ടായിരുന്നു. തുടർന്ന് പത്മിനി കിച്ചണിൽ നിൽക്കുകയായിരുന്നു. രാധിക അവിടെ എത്തി. അമ്മേ, ഞാൻ ഇത്രയും വെറുപ്പ് കാണിച്ചാ പോരെ വരുണിനോട്? അതോ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. അച്ഛൻ നല്ലത് മാത്രം പഠിപ്പിച്ചുകൊണ്ട് മോശം വാക്കുകൾ വായിൽ വരില്ല. അത് തെറ്റായി പോയെന്നാ ഇപ്പം തോന്നുന്നത്. വഴിയരികിൽ ബഹളം വെക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടാ മതിയായിരുന്നു. അപ്പൊ പിന്നെ നവിലത് വഴങ്ങുമല്ലോ എന്നൊക്കെ രാധിക പറയുമ്പോൾ പത്മിനി പറയുന്നു, മോളെ നീ എന്നെ ശപിക്കണ്ട. എന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ആർക്കും ഇങ്ങനെ പെരുമാറാൻ സാധിക്കൂ. നിന്റെ അനുജതിക്ക് വേണ്ടി നീ എന്നോട് പൊറുക്കണം. കൽപ്പന അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇവളുടെ കണ്ണുനീര് കണ്ട അമ്മയുടെ മനസ്സ് അലിഞ്ഞു തുടങ്ങിയല്ലോ. എന്നാ പിന്നെ ഇവൾക്ക് മാപ്പ് കൊടുത്ത് ഇവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കണിമംഗലത്ത് ജീവിച്ചോളാൻ പറയും. അപ്പൊ പിന്നെ പറയാനുള്ളത് നാട്ടുകാർ പറഞ്ഞോളൂ. കണിമംഗലത്ത് പരമേശ്വരനും പത്മിനിയും മകന് രഹസ്യഭാര്യ ഉണ്ടാക്കി കൊടുത്തു എന്ന്. ഇതിലിപ്പോ എന്താ കുഴപ്പം? ഇവളെ കുറിച്ച് ഇങ്ങനെ മാത്രമല്ല, ഇതിൽ കൂടുതൽ വരുണിനോട് പറയണം. അത്രയ്ക്ക് വെറുപ്പിക്കണം അവളെ. കണ്ണുനീര് കാണിക്കാൻ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം നീ മിടുക്കിയാണെന്ന്. പക്ഷെ അത് കണിമംഗലത്ത് വില പോകില്ല. ഇനി മുതൽ വരുണിന്റെ മുന്നിൽ നീ എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നും കൽപ്പന പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.